pattambi ക്ക് പത്തരമാറ്റ് സമ്മാനിച്ചുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങൾക്കും ഡയമണ്ട് ആഭരണങ്ങൾക്കും മാത്രമായി ജില്ലയിലെ ആദ്യത്തെ exclusive showroom Osra Golden Diamonds, Perinthalmanna road, Pattambi.
Pattambi Muthuthala Amayur പാത നവീകരണത്തിന്റെ ഭാഗമായി ഓവുപാലങ്ങളുടെ നിർമ്മാണം തുടങ്ങി. pattambi മുതുതല പറക്കാട് ആമയൂർ റോഡിന്റെ നവീകരണ ഭാഗമായി അഴുക്കുചാലുകളുടെയും ഓവുചാലുകളുടെയും നിർമ്മാണം തുടങ്ങി. ഇതിനുശേഷം റബ്ബറൈസ്ഡ് ടാറിംഗ് ഉൾപ്പെടെ ആരംഭിക്കും. ഏറെക്കാലത്തെ കാത്തിരിപ്പിന് ശേഷമാണ് പാതയുടെ നവീകരണം ആരംഭിച്ചിരിക്കുന്നത്. pattambi യിൽ നിന്ന് koppam, പള്ളിപ്പുറം, തിരുവേഗപ്പുറ ഭാഗങ്ങളെ ബന്ധിപ്പിക്കുന്ന പാതയാണിത്. രണ്ടു വർഷം മുൻപ് pattambi മുതൽ കൊടുമുണ്ട യാറം വരെ നവീകരിച്ചിരുന്നു. ബാക്കി ആറ് കിലോമീറ്ററോളമാണ് നവീകരിക്കാനുണ്ടായിരുന്നത്. പല കാരണങ്ങളാലും പണി നീളുകയായിരുന്നു. കൊടുമുണ്ട മുതൽ മുതുതല പുതുപ്പാലം വരെ രണ്ടര കിലോമീറ്ററാണ് ഇപ്പോൾ നവീകരിക്കുന്നത്. അഞ്ചര കോടി രൂപ ചിലവിലാണ് പ്രവൃത്തി നടത്തുന്നത്. ആവശ്യമുള്ള ഇടങ്ങളിലെല്ലാം അഴുക്കുചാലുകൾ നിർമ്മിക്കുന്നുണ്ട്. ഇതിന്റെ കോൺക്രീറ്റ് പ്രവൃത്തിയാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ആറിടങ്ങളിലാണ് ഓവുപാലങ്ങൾ പുതുക്കി പണിയുന്നത്. ഇതിൽ നാലിടങ്ങളിലെ പണി ആരംഭിച്ചിട്ടുണ്ട്. മാർച്ച് മാസത്തോടെ പണി പൂർത്തിയാക്കുകയാണ് ലക്ഷ്യം. തുടർന്ന് രണ്ടാം ഘട്ട പ്രവൃത്തി പുതുപ്പാലം മുതൽ ആരംഭിക്കാനാണ് പദ്ധതി. പുതുപ്പാലം പുതുക്കിപ്പണിയലും നടപ്പാക്കും. പുതുപ്പാലം മുതൽ തൃത്താലക്കൊപ്പം വരെയുള്ള ഭാഗത്തെ പ്രവൃത്തി കിഫ്ബിയുടെ മേൽനോട്ടത്തിലാണ് നടപ്പാക്കുക.